ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഗൗരിക്ക് തുണയായിട്ട് നമ്മുടെ ശങ്കർ എപ്പോഴും ഉണ്ടാകും എന്നതിന്റെ ഒരു ഉദാഹരണമായിരുന്നു രാധാമണിയും തന്റെ അച്ഛനും കുടുംബവും എല്ലാവരും ഗൗരിക്കെതിരെ തിരിഞ്ഞപ്പോൾ പോലും ഗൗരിക്ക് ഗൗരിയെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, അല്ലെങ്കിൽ ഗൗരിയെ ഞാൻ എന്തിൽ നിന്നും രക്ഷിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഗൗരിക്ക് തുണയായിട്ട് ശങ്കർ അപ്പോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ശങ്കർ ഗൗരിയുടെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് എല്ലാവരിൽ നിന്നും ഗൗരിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചത്. അപ്പൊ അതിന്റെ ആ ഒരു നന്ദിയൊക്കെ ഗൗരി ശങ്കറിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ സ്നേഹമൊക്കെ ആ ഗൗരി പക്ഷെ ഭയങ്കര സങ്കടമായിപ്പോയി. ഒന്നാതെ തന്റെ ആ ഒരു പോരാട്ടത്തിൽ ഗൗരിക്ക് തോൽക്കേണ്ടി വന്നു. അതിന്റെ കൂടെ തന്നെ രാധാമണിയും എല്ലാവരും ഗൗരി ഇങ്ങനെ ക്രൂശിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അത്രത്തോളം സങ്കടമായി. അങ്ങനെ ഗൗരി ശങ്കറിനെ കെട്ടിപ്പിടിച്ച് സങ്കടമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശങ്കർ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഗൗരി ചോദിച്ചു, ആ ഒരു സമയത്ത് പെട്ടെന്ന് എങ്ങനെയാണ് ഈ ഒരു ഐഡിയ വന്നത്? ഇല്ലെന്നുണ്ടെങ്കിൽ ശങ്കർ ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് ഇനി ജീവിക്കാൻ പോലും പറ്റുമോ എന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം ഞാൻ എൻ്റെ അപമാ ഞാൻ അപമാനിക്കപ്പെട്ടു പോയേനെ എന്നൊക്കെ പറഞ്ഞ് ശങ്കറിനോട് പറയുന്ന സമയത്താണ് ശങ്കർ ആ ഒരു കാര്യം പറഞ്ഞത്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് രാധാമണി തങ്കച്ചിക്ക്, അതായത് എൻ്റെ അമ്മയ്ക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, കൂടുതലെന്ന് പറഞ്ഞാൽ വാനോളം കൂടുതലാണ്. അതെങ്ങനെ അവസാനിപ്പിക്കണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കൊരു അവസരം കിട്ടിയത്. അപ്പൊ ഞാൻ ആ അവസരം എന്തായാലും നല്ലതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അമ്മ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾക്കൊന്നും വരത്തില്ല എന്ന് ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ഇഷ്ടമില്ലാത്ത ഗൗരി, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കാത്ത ഗൗരി തന്നെ പറയുന്നുണ്ട്, എന്തായാലും രാധാമണി അമ്മയുടെ ആ ഒരു വീഡിയോ ശങ്കർ എന്തായാലും ഡിലീറ്റ് ചെയ്യാം, നമുക്കിനി അതിന്റെ ആവശ്യമില്ലല്ലോ. ഇനി ഈ വീഡിയോ അങ്ങനെ ആരെങ്കിലും അറിയാതെ എങ്ങനെ നോക്കേ, അല്ലെങ്കിൽ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു നാണക്കേടാവത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശങ്കർ പറയും, ശങ്കർ ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് നീ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ആ വീഡിയോ എന്തായാലും നിന്റെ ഫോണിൽ തന്നെ കിടക്കട്ടെ, കാരണം ആ ഒരു ഫോ വീഡിയോ നിന്റെ കയ്യിലുള്ളപ്പോൾ അമ്മ ഒന്നും ചെയ്യത്തില്ല. നീ ഇത്രയും പ്രശ്നങ്ങൾ അമ്മ നേരിട്ടത് കൊണ്ട് തന്നെ ഇനിയും വലിയ വലിയ കുബുദ്ധികൾ കൊണ്ട് നിന്നെ ആപത്തിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് അമ്മ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഈ വീഡിയോയുടെ കാര്യം ഓർമ്മ വരുമ്പോൾ ഉറപ്പായിട്ടും നിന്നെ അമ്മ ഒന്നും ചെയ്യാതെ നമുക്ക് സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു തുറുപ്പ് ചീട്ടായിട്ട് ഈ വീഡിയോ നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാധാമണി എന്തായാലും മഹാദേവന്റെ കണ്ണിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മഹാദേവന്റെ നിന്ന് നല്ലത് രാധാമണിക്ക് കിട്ടുമെന്ന് രാധാമണിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നതാണ് മഹാദേവൻ, എന്ത് ചെയ്യുവാണ് എന്നൊക്കെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മഹാദേവൻ രാധാമണിയെ വിളിച്ചിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നീ ഏറ്റവും കൂടുതൽ വലിയൊരു വലിയൊരു തെറ്റാണ് നീ ചെയ്തത്, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ഒരു പ്രശ്നത്തിൽ നീ പോവരുത്, അല്ലെങ്കിൽ ഇനി ഒന്നിനും നീ ചെന്ന് ചാടരുത് എന്ന് പറഞ്ഞതാണ്, പക്ഷെ നീ അത് കേട്ടില്ല. ഇപ്പൊ ഈ ഒരു ഒരു തെളിവ് അവളുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഇത് ആരുടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ നീ പിന്നെ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. കമലയല്ല ഗൗരി. കമല എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ തഞ്ചത്തിൽ നിന്ന് കമലയെ കൊണ്ട് ആ കേസ് പിൻവലിപ്പിക്കാം. പക്ഷേ ഗൗരിക്ക് എന്തെങ്കിലും സംഭവിച്ച് ഗൗരി കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഗൗരി ആ കേസ് പിൻവലിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഗൗരി സത്യത്തിന് വേണ്ടി പോരാടുന്ന ആളാണ് ഗൗരി. അതുകൊണ്ട് ഒരിക്കലും ഗൗരി കേസ് പിൻവലിക്കത്തില്ല. പിന്നെ ഈ തെളിവും കൂടി ആവുമ്പോൾ നിന്നെ പൂട്ടാനായിട്ട് ഏറ്റവും എളുപ്പമാണ് എളുപ്പമാണ്. അതുകൊണ്ട് നീയായിട്ട് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോ, നീയായിട്ട് ആ ഒരു വീഡിയോ കണ്ടുപിടിച്ച് അത് ഡിലീറ്റ് ചെയ്യാൻ നോക്ക്. അങ്ങനെ ഡിലീറ്റ് ചെയ്താൽ അവളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കഴിഞ്ഞ് ഇത് വലിയൊരു പ്രശ്നമായി മാറിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം പിന്നെ തൊലഞ്ഞു എന്ന് മഹാദേവൻ രാധാമണിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രാവിലെ തന്നെ ഗൗരി കുളിച്ച് നമ്മുടെ ശങ്കറിന് പാലും കൊണ്ട് പോവാനായിട്ട് രാവിലെ അടുക്കളയിൽ കയറി വരുന്നുണ്ട്. അപ്പൊ തന്നെ അവിടെ വേലക്കാരി വിലക്കുന്നുണ്ട്, എന്തായാലും കൊച്ചമ്മ രാധാമണി കൊച്ചമ്മ അടുക്കളയിൽ കയറരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനാണ് മാഡം ഈ അടുക്കളയിൽ കയറിയത്, ഇറങ്ങി പോകൂ എന്നൊക്കെ പറയുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ അടുക്കളയിൽ കയറണ്ടെന്ന് പറയാൻ നിനക്കൊരു അവകാശമില്ല, കാരണം നീ എന്നോട് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല, അതുകൊണ്ട് നീ അങ്ങനെ പറയേണ്ട കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധാമണി വരുന്നത്. സാധാരണ രാധാമണി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ട് ഗൗരിയെ പുച്ഛിക്കാനോ അല്ലെങ്കിൽ ഗൗരിയെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ രാധാമണി ഒന്നും മിണ്ടാതെ ഈ മിണ്ടാ പൂച്ചയെ പോലെ ഇരിക്കുന്ന ആ ഒരു രീതിയാണ് രാധാമണിയുടെ ആ ഒരു ആ ഒരു മുഖമൊക്കെ കാണുമ്പോൾ അങ്ങനെ മിണ്ടാതെ എന്ത് പറഞ്ഞിട്ടും മിണ്ടാതെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ശങ്കർ മഹാദേവന്റെ ഭാര്യയാണ്, അപ്പൊ എനിക്ക് അവകാശമില്ല എന്ന് പറയാൻ നിനക്കെന്താണ് കാര്യം, എനിക്ക് ഈ അടുക്കളയിൽ അവകാശമുള്ളൂ, ഞാൻ ഇവിടെ ചെയ്യുന്നതിൽ നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പാലൊക്കെ എടുത്തിട്ട് എന്തായാലും അമ്മ എന്നോട് ഒന്നും പറയത്തില്ല, അടുക്കളയിൽ കയറണ്ടെന്ന് പറയത്തില്ല, ഒന്നും പറയത്തില്ല, അതുകൊണ്ട് നീ നിന്റെ ജോലി നോക്ക് എന്ന് പറഞ്ഞ് ഗൗരി അവിടെ ദേഷ്യപ്പെട്ടിട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്താണ് എന്ന് രാധാമണിയോട് ചോദിക്കുമ്പോഴാണ് ആ വീഡിയോയുടെ കാര്യം രാധാമണി പറയുന്നത്. അപ്പൊ കൊച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ആ ഒരു ഫോണ് കൊച്ചമ്മയുടെ കയ്യിൽ എടുത്തോണ്ട് തരാം എന്ന് വേലക്കാരി രാധാമണിയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഫോണ് ഗൗരിയുടെ കയ്യിൽ നിന്നും രാധാമണിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ വീഡിയോ നഷ്ടമാകും, പിന്നെ ഗൗരിയെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വേണിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുവാണ്. വേണി ചെയ്തത് തെറ്റാണ് എന്ന് എല്ലാവരും, നന്ദിനിയമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും ഒന്നടങ്കം പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ദേഷ്യത്തിൽ വേണിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുമ്പോൾ വേണി അവിടെ വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആദർശിനോട് വേണി ഒരു കാര്യം പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ആർക്കും വിശ്വാസം വരത്തില്ല, പക്ഷേ ഞാൻ ഗൗരിക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം ചെയ്തത്. ഇപ്പൊ ഗൗരി ശരിയാണ് ചെയ്തത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഞാൻ ശരിയാണ് എന്ന് ഞാൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഗൗരി ചെയ്തത് ശരിയാണ്, പക്ഷേ ഗൗരി അവിടെ തന്റെ അമ്മയുടെയും ചേട്ടന്റെയും പേരിലാണ് കേസ് കൊടുത്തത്. അപ്പൊ അവർ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഗൗരിക്ക് അവിടെ സ്വസ്ഥതയായിട്ട് ജീവിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും പറ്റത്തില്ല. ഗൗരിയുടെ പിന്നെ ജീവിതം, ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം പിന്നെ അവിടെ കൊണ്ട് അവസാനിക്കും. ഗൗരി ഒറ്റപ്പെടും. ഗൗരിയുടെ ജീവിതം അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് വേണി ആദർശിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ആദർശം അത് ശരിയായി ആണെന്ന് ആദർശിന് തോന്നുന്നുണ്ട്. കാരണം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന്റെ പ്രതികാരമായിട്ട് ചാരങ്ങാട്ടുകാരെ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ വലിയൊരു പ്രശ്നത്തിലോട്ട് കൊണ്ട് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മിണ്ടാതിരുന്നത് എന്ന്, അല്ലെങ്കിൽ വേണി ഈ ഒരു കാര്യം ചെയ്തത് എന്ന് ആദർശിന് മനസ്സിലായി. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ഗൗരി ശങ്കറിന് വേണ്ടിയിട്ട് പാലൊക്കെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ശങ്കർ ഇങ്ങനെ സ്നേഹത്തോടെ ഗൗരിയെ ചേർത്ത് പിടിക്കുകയും എന്നിട്ട് ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത് ആരെയാണെന്ന്. അപ്പോൾ ഗൗരി ശങ്കറിനോട് പറയണം, എനിക്ക് ഈ ലോകത്തിൽ എൻ്റെ അച്ഛനെയും ശങ്കറിനെയും മാത്രമാണ് വിശ്വാസം, വേറെ ആരെയും എനിക്ക് വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞ് ഗൗരി ശങ്കറിനോട് സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഗൗരിയുടെയും ശങ്കറിന്റെയും ഈ ഒരു സ്നേഹം തകർക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അവിടെ ശേഖരൻ ചെയ്തത് ശരിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ശേഖരന്റെ സ്വഭാവം മാറിയോ ഇല്ലയോ എന്ന് കമലയ്ക്ക് ചെറിയ സംശയമുണ്ട്. അപ്പൊ ശേഖരൻ രാത്രി തന്നെ കുളിച്ച് എവിടെയോ പോവാനായിട്ട് ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ എന്താണ് കാര്യം എന്നൊക്കെ കമല ചെന്ന് ചോദിക്കുമ്പോൾ ശേഖരൻ എനിക്ക് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്, നീ അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കോ, നിനക്ക് ക്ഷീണമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കമല ചോദിച്ചത് ശേഖരേട്ടൻ പഴയതുപോലെ പഴയ സ്വഭാവം പോലെ ആവുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെടുന്നില്ല, നിന്റെ കൈപ്പുണ്യം വേറെ ആർക്കും കിട്ടത്തില്ല, അപ്പൊ ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് പോകുന്നത് എന്ന് കമലയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ശേഖരൻ പോകുമ്പോൾ കമല തന്നെ സ്വയം മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ഗൗരിയെ ഞാൻ വേദനിപ്പിക്കേണ്ടി വന്നെങ്കിൽ പോലും ശേഖരേട്ടന്റെ സ്വഭാവം മാറിയല്ലോ, അതിൽ സന്തോഷമുണ്ട് എന്ന് കമല വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ശേഖരനും എല്ലാവരും കമലയോട് കാണിക്കുന്ന സ്നേഹം കപട സ്നേഹമാണ് എന്ന് കമലയ്ക്ക് അവിടെ മനസ്സിലാവുന്നില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ചാരങ്ങാട്ടുകാർ ഒന്നടങ്കം പരിശ്രമിക്കുമ്പോൾ അവിടെ ഗൗരിക്ക് തുണയായിട്ട് ശങ്കറുണ്ട്. പക്ഷെ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ചാരങ്ങാട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. ടാറ്റാ, ബൈ.